Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ചോദിച്ച ഭരണഘടനാ ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. ഇങ്ങനെ കണക്റ്റഡ് ഫാക്ട്സും കൂടെ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അടുത്ത പരീക്ഷകൾക്ക് പ്രയോജനപ്പെടും. നോക്കാം. പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തതിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏത്? പൊതുജനാരോഗ്യം, മായം ചേർക്കൽ, തൊഴിൽ, വ്യാപാരവും വാണിജ്യവും. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണെന്നാണ് ചോദ്യം. പൊതുജനാരോഗ്യം സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. മായം ചേർക്കൽ, തൊഴിൽ, മായം ചേർക്കലും തൊഴിലും കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഓക്കെ, മായം ചേർക്കലും തൊഴിലും കൺകറന്റ് ലിസ്റ്റിലാണ്. വ്യാപാരവും വാണിജ്യവും യൂണിയൻ ലിസ്റ്റിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നുമാണ് ശരി. മായം ചേർക്കലും തൊഴിലും കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ പി എസ് സി റീസെൻ്റായി നടത്തിയ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ലിസ്റ്റുകളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ലിസ്റ്റുകളുടെ ഏറ്റവും അടിസ്ഥാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ പട്ടിക, ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ പട്ടിക ഏഴാം പട്ടികയാണ്. ഏഴാമത്തെ ഷെഡ്യൂളിലാണ് ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്നത്. ഇനി ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. ലിസ്റ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. ലിസ്റ്റുകൾ പ്രധാനമായിട്ട് മൂന്നെണ്ണമാണുള്ളത്. Union list, state list, concurrent list. Union list, state list, concurrent list. Okay, ഇനി യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റ് എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. ചോദിച്ചിട്ടുള്ളതാണ്. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റ് എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. കൺകറന്റ് ലിസ്റ്റ് കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഓക്കെ, യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നും കൺകറന്റ് ലിസ്റ്റ് കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഓക്കെ, ഇനി ഈ മൂന്ന് ലിസ്റ്റിലെ ഓരോ ലിസ്റ്റിലും ഉൾപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം ചോദിക്കാറുണ്ട്. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം നൂറാണ്, സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തിയൊന്നാണ്, കൺകറന്റ് ലിസ്റ്റിൽ അൻപത്തിരണ്ടാണ്. നിലവിൽ നിലവിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം നൂറാണ്, സ്റ്റേറ്റ് ലിസ്റ്റിൽ അറുപത്തിയൊന്നാണ്, കൺകറന്റ് ലിസ്റ്റിൽ അൻപത്തിരണ്ടാണ്. യൂണിയൻ ലിസ്റ്റിൽ നൂറാണ്, മുൻപത് തൊണ്ണൂറ്റി ഏഴായിരുന്നു. തുടക്കത്തിൽ തൊണ്ണൂറ്റി ഏഴാണ്, നിലവിൽ നൂറാണ്. അതേപോലെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിലവിൽ അറുപത്തൊന്ന് അറുപത്തി ഒന്നാണ്, മുൻപത് അറുപത്തി ആറായിരുന്നു. കൺകറന്റ് ലിസ്റ്റിൽ നിലവിൽ അൻപത്തിരണ്ടാണ്, മുന്നേ അത് നാൽപ്പത്തി ഏഴാണ്. ഓക്കെ, നിലവിലുള്ളത് മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം. യൂണിയൻ ലിസ്റ്റ് നൂറ്, സ്റ്റേറ്റ് ലിസ്റ്റ് അറുപത്തൊന്ന്, കൺകറന്റ് ലിസ്റ്റ് അൻപത്തിരണ്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിലെ അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. എത്രാം ഭേദഗതിയാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ഇനി അവ ഏതൊക്കെയാണെന്ന് നോക്കാം. അഞ്ചെണ്ണം. ഒന്ന് വിദ്യാഭ്യാസം, രണ്ട് വനം, മൂന്ന് വന്യജീവികളും പക്ഷിമൃഗാദികളും, നാല് അളവ് തൂക്ക സമ്പ്രദായം, അഞ്ച് നീതിന്യായം. ഈ അഞ്ച് വിഷയങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്.
കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, വനം, വന്യജീവികളും പക്ഷിമൃഗാദികളും, അളവ് തൂക്ക സമ്പ്രദായം, നീതിന്യായം. ഓക്കെ, മൂന്ന് ലിസ്റ്റിലും പെടാത്ത വിഷയങ്ങൾ, അതായത് സ്റ്റേറ്റ് ലിസ്റ്റിലും യൂണിയൻ ലിസ്റ്റിലും സ്റ്റേറ്റ് ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും പെടാത്ത വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവശിഷ്ട അധികാരത്തിലാണ്. ഓക്കെ, മൂന്ന് ലിസ്റ്റിലും പെടാത്ത വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവശിഷ്ട അധികാരത്തിലാണ്. അവശിഷ്ട അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. അത് ചോദിച്ചിട്ടുണ്ട്. അവശിഷ്ട അധികാരം ആർക്കാണ്? പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. ഓക്കെ, ഇനി അവശിഷ്ട അധികാരത്തെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് അവശിഷ്ടാധികാരം. സൈബർ നിയമങ്ങളൊക്കെ അവശിഷ്ടാധികാരത്തിൽ പെടുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ലിസ്റ്റുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ മസ്റ്റായിട്ടും പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശുപാർശ ചെയ്തത് Ashok Mehta committee, Hanumantha Rao committee, P K Thungon committee, Justice Venkatachaliah committee. ഉത്തരം ഓപ്ഷൻ സി ആണ്, പി കെ തുങ്കൻ കമ്മിറ്റിയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശുപാർശ ചെയ്തത് P K Thungon committee. Okay, Ashok Mehta കമ്മിറ്റിയും ഹനുമന്തറാവു കമ്മിറ്റിയും പി കെ തുങ്കൻ കമ്മിറ്റിയും ഒക്കെ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളാണ്. പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. പഞ്ചായത്ത് രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്തറായ് മേത്തയാണ്. പഞ്ചായത്ത് രാജിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്തറായ് മേത്തയാണ്. ബൽവന്തറായ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. ബൽവന്തറായ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ത്രിതല പഞ്ചായത്ത് ശുപാർശ ചെയ്തു. അപ്പോൾ ത്രിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ബൽവന്തറായി കമ്മിറ്റിയാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇനി അശോക് മേത്ത കമ്മിറ്റി, അത് വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അശോക് മേത്ത കമ്മിറ്റിയാണ് ദ്വിതല പഞ്ചായത്തിന് ശുപാർശ ചെയ്തത്. ത്രിതല പഞ്ചായത്തിനെ മാറ്റിയിട്ട് ദ്വിതല പഞ്ചായത്തിന് ശുപാർശ ചെയ്തത് ആരാണ്? അശോക് മേത്ത കമ്മിറ്റിയാണ്. മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയവും അശോക് മേത്ത കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മണ്ഡൽ മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അശോക് മേത്ത കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവ് ഏത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവ് ഏത്? Habeas corpus, quo warranto, certiorari. ഇതിൽ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവ് ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും മൂന്നും എല്ലാം ശരിയാണ്. ഓക്കെ, ഇത് മൂന്നും എന്താണ്? ഇത് മൂന്നും റിട്ടുകളാണ്. റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അവകാശം സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണ്. റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അവകാശം ആർക്കാണ്? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണ് ഉള്ളത്. ഓക്കെ, റിട്ടുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. റിട്ടുകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. റിട്ടുകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. റിട്ടുകൾ അഞ്ചെണ്ണമാണുള്ളത്. റിട്ടുകൾ എത്ര എണ്ണമാണുള്ളത്? അഞ്ചെണ്ണമാണുള്ളത്. Habeas corpus, mandamus, quo warranto, prohibition, certiorari. റിട്ടുകൾ എത്ര എണ്ണമാണുള്ളത്? അഞ്ചെണ്ണമാണ്. ഏതൊക്കെയാണ്? Habeas corpus, mandamus, quo warranto, prohibition, certiorari. Okay.
ഈ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമാർക്കാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണ് റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം. ഓക്കെ, ഇനി സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് അനുസരിച്ചിട്ടാണ്. സുപ്രീം കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം കൊടുക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടും. ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറുമാണ്. ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് അനുസരിച്ചും ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ചിട്ടുമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തതിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാമാണെന്നാണ്. താഴെ കൊടുത്തതിൽ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നത് രാജ്യത്തിന്റെ പ്രതിരോധം, അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, പരിസ്ഥിതി സംരക്ഷണം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രണ്ടും നാലും. രണ്ടും നാലും, അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും പിന്നെ നാല് പരിസ്ഥിതി സംരക്ഷണമൊക്കെ നിർദ്ദേശക തത്വങ്ങളിൽ, മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഏതൊക്കെ? അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും പരിസ്ഥിതി സംരക്ഷണവും. ഓക്കെ, ഇനി നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? എപ്പോഴും ചോദിക്കാറുള്ളതാണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. ഇനി നിർദ്ദേശക തത്വങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ പാർട്ട്, നിർദ്ദേശക തത്വങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ പാർട്ട് നാലാണ്. ആർട്ടിക്കിൾ മുപ്പത്തി ആറ് തൊട്ട് അൻപത്തി ഒന്ന് വരെയാണ് നിർദ്ദേശക തത്വങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ഓക്കെ, നിർദ്ദേശക തത്വങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന പാർട്ട് നാലില് ആർട്ടിക്കിൾ എത്ര വരെ, എത്ര എവിടെ തൊട്ട് എവിടെ വരെയാണ്? മുപ്പത്തി ആറ് തൊട്ട് അൻപത്തി ഒന്ന് വരെയാണ് നിർദ്ദേശക തത്വങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ഓക്കെ, ഇനി നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് സുപ്രു കമ്മിറ്റി. ഓക്കെ, നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? സുപ്രു കമ്മിറ്റിയാണ്. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ഭരണഘടനാ ഭേദഗതി. പി എസ് സിയുടെ സ്ഥിരം ക്വസ്റ്റ്യനാണ് ഈ സ്വത്തവകാശം. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ ഭരണഘടനാ ഭേദഗതി ഏത്? അൻപത്തിരണ്ട്, നാൽപ്പത്തിനാല്, മുപ്പത്തി ഒമ്പത്, നാൽപ്പത്തിരണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ ഭരണഘടനാ ഭേദഗതി, നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശ പട്ടികയിൽ നിന്നും എടുത്തു മാറ്റിയ ഭരണഘടനാ ഭേദഗതി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിൽ സ്വത്തവകാശ മൗലികാവകാശത്തിൽ നിന്നും ഒഴിവാക്കുകയും പിന്നീട് അത് സ്വത്തവകാശത്തെ ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. ഏതിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? പിന്നീട് സ്വത്തവകാശത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ്. സ്വത്തവകാശം പിന്നെ അത് എന്ത് റൈറ്റായിട്ട് മാറി? നിയമാവകാശം മാത്രമായിട്ട് മാറി. സ്വത്തവകാശം ഇപ്പോൾ ലീഗൽ റൈറ്റ് മാത്രമാണ്, നിയമാവകാശമാണ്. മൗലികാവകാശ പട്ടികയിൽ നിന്ന് മാറ്റിയിട്ട് സ്വത്തവകാശത്തെ മുന്നൂ ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ ഉൾപ്പെടുത്തുകയും സ്വത്തവകാശം ഇപ്പോൾ ഒരു നിയമാവകാശം മാത്രമാണ്. ഓക്കെ, ഇനി സ്വത്തവകാശത്തെ മൗലികാവകാശ പട്ടികയിൽ നിന്നും എടുത്തു മാറ്റിയ, നീക്കം ചെയ്ത പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതയിൽ പെടാത്തത് ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതയിൽ പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഒന്ന്, ആദ്യത്തെ ലിഖിത ഭരണഘടന, ഏറ്റവും വലിയ ലിഖിത ഭരണഘടന, ഭരണഘടന എഴുതി പൂർത്തീകരിക്കാൻ മൂന്ന് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും എടുത്തു. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ എട്ട് പട്ടികകൾ ഉണ്ട്. ഇതിൽ പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്ന് മൂന്ന് നാല്. ഒന്ന്, ആദ്യത്തെ ലിഖിത ഭരണഘടന അത് അമേരിക്കയുടേതാണ്. മൂന്നാമത്തേത് ഏതാണ്? ഭരണഘടന എഴുതി പൂർത്തീകരിക്കാൻ മൂന്ന് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും. അതും തെറ്റാണ്. മൂന്ന് വർഷമല്ല, രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് അല്ലെങ്കിൽ പതിനേഴ് ദിവസമാണ്. അതേപോലെ നാ നാലാമത്തത് ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ എട്ട് പട്ടികകളുണ്ട്. എട്ട് പട്ടികയല്ല, പന്ത്രണ്ട് പട്ടികകളാണ് ഉള്ളത്. ഇപ്പോൾ നിലവിൽ പന്ത്രണ്ട് പട്ടികകളാണ് ഉള്ളത്. പെടാത്തതാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഒന്ന് മൂന്ന് നാല്. ഓക്കെ. ആദ്യത്തെ ലിഖിത ഭരണഘടന ആരുടേതാണ്? അമേരിക്കയുടെയാണ്. ആദ്യത്തെ ലിഖിത ഭരണഘടന അമേരിക്കയുടെയാണ്. ഏറ്റവും ചെറിയ ഭരണഘടനയും അമേരിക്കയുടേതാണ്. ഓക്കെ, ആദ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ഭരണഘടന അമേരിക്കയുടേതാണ്. ആദ്യത്തെ ലിഖിത ഭരണഘടന അമേരിക്കയുടെയാണ്. ഇന്ത്യയുടെ എന്താണ്? ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഇന്ത്യയുടേതാണ്. ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ആരുടേതാണ്? ഇന്ത്യയുടേതാണ്. ഓക്കെ, ഇനി ഭരണഘടന എഴുതി തയ്യാറാക്കാൻ എടുത്ത ദിവസം, ഭരണഘടന എഴുതി തയ്യാറാക്കാൻ എടുത്ത ദിവസം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം, അല്ലെങ്കിൽ രണ്ട് വർഷം പതിനൊന്ന് മാത്രം സോറി പതിനൊന്ന് മാസം അല്ലെങ്കിൽ പതിനേഴ് ദിവസമൊന്നും കൊടുക്കാറുണ്ട്. ഓക്കെ, രണ്ടും കൂടെ എന്തായാലും കൊടുക്കത്തില്ല. ഭരണഘടന എഴുതി തയ്യാറാക്കാൻ എടുത്ത ദിവസം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസമാണ്. ഓക്കെ, ഇനി ഭരണഘടനയിലെ ആകെ പട്ടികകളുടെ എണ്ണം, ഭരണഘടനയിലെ ആകെ പട്ടികകളുടെ എണ്ണം പന്ത്രണ്ടാണ്. നിലവിൽ പന്ത്രണ്ടാണ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ എട്ട് പട്ടികകളായിരുന്നു ഉണ്ടായിരുന്നത്. ഭരണഘടനയിൽ നിലവിലെ ആകെ പട്ടികകളുടെ എണ്ണം പന്ത്രണ്ടാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ലിഖിത ഭരണഘടന അമേരിക്കയുടേതാണ്. ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ആരുടേതാണ്? ഇന്ത്യയുടേതാണ്. ഭരണഘടന എഴുതി തയ്യാറാക്കാൻ എടുത്ത ദിവസം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് അല്ലെങ്കിൽ പതിനേഴ് ദിവസമാണ്. ഭരണഘടനയിലെ ആകെ പട്ടികകളുടെ എണ്ണം പന്ത്രണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. നന്നായിട്ട് തന്നെ പഠിച്ചോളുക. ഇനി വരുന്ന പരീക്ഷകളിൽ എന്തായാലും ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Thank you for watching. Thank you.